Mammootty ചിത്രം ടർബോയുടെ പ്രചാരണം മന്ദഗതിയിൽ പോകുന്നതിൽ ആരാധകർക്ക് അതൃപ്തി. വൻ മുതൽ മുടക്കിൽ വരുന്ന ചിത്രത്തിന് ഇത്ര കുറവ് പ്രചരണം മതിയോ എന്നാണ് ആരാധകരുടെ ചോദ്യം. Mammootty കമ്പനിയാണ് Turbo നിർമ്മിക്കുന്നത്. മെയ് 23-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. റിലീസിന് രണ്ടാഴ്ച മാത്രം ശേഷിക്കെ ടീസർ പോലും ഇറക്കാൻ അണിയറ പ്രവർത്തകർ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്ന് Mammootty ആരാധകർ ചോദിക്കുന്നു. നല്ല സിനിമകൾ ചെയ്താൽ മാത്രം പോരാ, അതിന് വേണ്ട വിധം പ്രമോഷൻ നൽകാനും Mammootty കമ്പനി ശ്രദ്ധിക്കണമെന്നാണ് ആരാധകരുടെ അഭിപ്രായം. Mammootty കമ്പനിയുടെ ഏറ്റവും വലിയ വിജയമായ കണ്ണൂർ സ്ക്വാഡ് 100 കോടി ക്ലബിൽ കയറേണ്ടതായിരുന്നു. റിലീസിന് വേണ്ട വിധം പ്രൊമോഷൻ നൽകാത്തതും മലയാളത്തിന് പുറത്ത് മറ്റ് ഭാഷകളിൽ ഇറക്കാത്തതുമാണ് 100 കോടി നേട്ടത്തിൽ നിന്ന് കണ്ണൂർ സ്ക്വാഡിനെ അകറ്റിയത്. അത്തരമൊരു മണ്ടത്തരമാണ് Mammootty കമ്പനി ഇപ്പോൾ ചെയ്യുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. 50 കോടിയിലേറെ ചെലവുള്ള സിനിമയാണ് Turbo. Mammootty ക്ക് പുറമെ തെന്നിന്ത്യയിലെ ശ്രദ്ധേയരായ താരങ്ങളും ചിത്രത്തിൽ വേഷമിടുന്നു. എന്നിട്ടും അതിനൊത്ത ഹൈപ്പ് പടത്തിന് കിട്ടിയിട്ടില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ടീസറും ട്രെയിലറും ഉടൻ ഇറക്കുകയെങ്കിലും ചെയ്യണമെന്ന് ആരാധകർ ആവശ്യപ്പെടുന്നു. മിഥുൻ മാനുവൽ തോമസിൻ്റെ തിരക്കഥയിൽ Vyshak ആണ് Turbo സംവിധാനം ചെയ്യുന്നത്. അച്ചായൻ വേഷത്തിലാണ് Mammootty ടർബോയിൽ അഭിനയിക്കുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് Mammootty അച്ചായൻ വേഷത്തിൽ എത്തുന്നത്.